നിന്റെ ഒരു മാന്യത സന്ധ്യ നിൽക്കാൻ പ്രശ്നമല്ലേ? ഇരുട്ടത്തവന്റെ തനിനിറം കണ്ടു.
അവരെ തൊട്ടാലുണ്ടല്ലോ
വകുപ്പ് 307 ക്രിമിനലാ. തള്ളയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പ്രായപൂർത്തിയാവാത്ത പെണ്ണിനെ തന്നെ വേണം.
സാർ, ഞാൻ പറയും.
അങ്ങോട്ട് നടക്കണം, ബലം പിടിച്ചോണ്ട്
സാർ,
നടക്കണം. അമ്മേനും പെങ്ങളും തിരിച്ചറിയാൻ പറ്റില്ല. നിന്റെ ഒരു നിയമം.
സാർ പ്ലീസ്, ഞാനൊന്ന്
എണീക്കണോ? മടുത്തരം പറയാ, അങ്ങോട്ട് നടക്കണം.
സാർ പ്ലീസ്, വാറണ്ട് ഉണ്ടോ?
ആ വാറണ്ട് നിനക്ക് വാറണ്ട് മാത്രല്ലടാ, എണ്ണി പഠിക്കാൻ അരികളും തിന്നു പഠിക്കാൻ ഗോതമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടാ. ഫോട്ടോ എടുത്തേ, എടുക്കണ ഫോട്ടോ. നിനക്ക് ഫോട്ടോ എടുക്കണ്ട, എടുക്കണം. കൊറേ കാലായിടാ നിന്റെ പ്രേതന്റെ ദേഹത്ത് കൂടിയിട്ട് നിന്നെ ഞാൻ ശരിക്കും ഉരുട്ടണം അങ്ങട്. വക്കാലത്ത് നാരായണൻകുട്ടി ഒരു ചെറിയ കുട്ടിയല്ലേ, മറ്റൊരു ചെറിയ പെൺകുട്ടിയെ, അത്രേ ഉള്ളൂ. ഒരു കൊച്ചു സ്ത്രീ പീഡനം. വക്കാലത്ത് നാരായണൻകുട്ടിയുടെ കിന്നാര ക്രൂരകൃത്യങ്ങൾ വേണമെങ്കിൽ ഒരു പടം പിടിച്ചോടാ.
പ്രബുദ്ധ കേരളത്തിന്റെ മനസാക്ഷിയുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി മാറിയ പൊതിരച്ചിറ ലൈംഗിക പീഡന കേസിലെ 19 പ്രതികൾ അറസ്റ്റിൽ.
പ്രതികളുടെ കൂട്ടത്തിൽ Vakkalath Narayanankutty, professor Christy Sebastian, doctor Chinnaswamy, advocate Sathyanath എന്നീ പ്രമുഖരും ഉൾപ്പെടുന്നു. നിരന്തരം പൊതു താൽപര്യ ഹർജികൾ ഫയൽ ചെയ്യുന്നതിൽ പ്രശസ്തനായ വക്കാലത്ത് നാരായണൻകുട്ടിയെ സ്ത്രീപീഡന കുറ്റം ചുമത്തി ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു.
നീ വിശ്വസിക്കണ്ട. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കാനും പോകുന്നില്ല. നാട്ടുകാർ മുഴുവൻ വിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ പത്രങ്ങൾക്ക് സത്യമല്ല, സെൻസേഷൻ ന്യൂസ് ആണ് ആവശ്യം. അവരത് ഭംഗിയായി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഓ ക്രൂരത, അത് നിന്നോളം എനിക്കില്ലടി. നീ ചെയ്തതോ എന്നെ അറിയിക്കാതെ രജിസ്റ്റർ ഓഫീസിൽ പോയിരിക്കുന്നു. നീ ചെയ്തത് ക്രൂരത മാത്രമല്ല, സ്വന്തം തന്തയുടെ വഞ്ചനയുമാണ്. ഇഡിയറ്റ്.
എനിക്കിഷ്ടപ്പെട്ട ഒരാളെ നമ്മളായിട്ട്.
ഇവിടെ ഇനി എന്റെ ഇഷ്ടം മാത്രമേ നടക്കൂ.
നാരായണൻകുട്ടി ഒരിക്കലും ആരെയും ചതിക്കില്ല.
അവൻ തെളിയിക്കട്ടെടി, നിയമപരമായി തന്നെ തെളിയിക്കട്ടെ. നിയമം വാളാക്കി അവന്റെ തലയ്ക്ക് മുകളിൽ ആ വാളിനെ തൂങ്ങി നിൽക്കുക. അതിന്റെ ചരട് എന്റെ കയ്യിൽ ഇരിക്കുമ്പോഴാ അവന്റെ കളി.
കൊല്ലും ഞാൻ.
അവൻ കുറ്റം ചെയ്തു ആര് പറഞ്ഞു?
അങ്ങനെയാണല്ലോ കേസ് ചാർജ് ചെയ്തത്. അത് സ്ഥാപിക്കാനല്ലേ പബ്ലിക് പ്രോസിക്യൂട്ടർ. ആ ഉത്തരവാദിത്തം എനിക്ക് വേണ്ട അയ്യർ സാർ. നാരായണൻകുട്ടി നിരപരാധിയാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, it's not your function to decide, that's the function of the judge.
Please
Don't be emotional. ഒരു മർഡർ കേസിൽ പ്രതി കുറ്റവാളിയാണെന്ന് തെളിഞ്ഞു എന്നിരിക്കട്ടെ, പ്രതിയുടെ വക്കീൽ കൊലപാതകത്തിന് കൂട്ടുനിന്നെന്ന് ആരെങ്കിലും പറയുമോ? Do justice to profession.
Iyer sir പറയുന്നതെല്ലാം എനിക്ക് മനസ്സിലാവുന്നു. പക്ഷേ എന്റെ മനസാക്ഷി.
മനസാക്ഷി തേങ്ങാക്കൊല, അതവനും വേണമല്ലോ. നിനക്ക് അവനോടുള്ള ആത്മാർത്ഥത, സ്നേഹം, വിശ്വാസമൊക്കെ അവൻ നിന്നോടുണ്ടെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ it's a mistake and it has to be rectified. തെറ്റുകൾ തിരുത്തണ്ടേ? ആത്മാർത്ഥ സ്നേഹിതനാണവനെങ്കിൽ അവന്റെ മാരേജ് നിന്റെ അടുത്ത് മറച്ചു വെക്കണോ? Maybe for a surprise.
നാരായണൻകുട്ടിയുടെ മാരേജോ?
യെസ്, കല്യാണം, marriage in compliance with Special Marriage Act 1954.
എപ്പോ?
മനസ്സ് കല്ലാക്കും മാത്യു. ആസ്ക് കുക്കു.
കൊക്കോ കുര്യൻ.
യെസ്, നോട്ടീസിന്റെ കാലാവധി കഴിഞ്ഞാൽ കുക്കു നാരായണൻകുട്ടി.
എന്താണ് പേര്?
നാരായണൻകുട്ടി.
വക്കാലത്ത് നാരായണൻകുട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി നിങ്ങൾ തന്നെയല്ലേ?
അതെ,
താങ്കൾ IPC 366A, 367 എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തതായി കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചപ്പോൾ നിഷേധിച്ചു അല്ലേ?
നിഷേധിച്ചു.
IPC 366A എന്താണെന്നറിയാം?
അറിയാം.
എന്താണ്?
18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ലൈംഗിക ബന്ധത്തിന് ഉപയോഗിക്കുന്നതോ പ്രേരിപ്പിക്കുന്നതോ ആയ കുറ്റകൃത്യത്തെ സംബന്ധിക്കുന്ന വകുപ്പ്.
വക്കാലത്ത് നാരായണൻകുട്ടി പൊതുകാര്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ഇതുവരെ എത്ര കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്?
53.
ഈ കേസുകളൊക്കെ താങ്കൾ തന്റെ സ്വകാര്യ ജീവിതത്തിൽ നടത്തുന്ന വൃത്തികേടുകൾക്ക് മറയായി പബ്ലിക് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ?
നിഷേധിക്കും.
നാരായണൻകുട്ടിക്ക് കുട്ടികളോട് വെറുപ്പാണ്, സ്നേഹമാണ്?
അല്ല, ആണ്.
താങ്കൾ എങ്ങനെയാണ് കുട്ടികളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്?
ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായില്ല.
സ്നേഹം പ്രകടിപ്പിക്കാൻ ഉമ്മ വെക്കുകയാണോ, അതോ തലോടുകയാണോ, അതോ കെട്ടിപ്പിടിക്കുകയാണോ, അതോ ഇത് മൂന്നും കൂടിയാണോ?
അത് കുട്ടിയുടെ പ്രായം, ബന്ധം എന്നിങ്ങനെയുള്ള ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും.
ഘടകങ്ങളെന്ന് നിങ്ങൾ പറഞ്ഞത് അവയവങ്ങളെ കുറിച്ചാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചോദിക്കാം, 5 വയസ്സുകാരൻ താങ്കളുടെ ദൃഷ്ടിയിൽ കുട്ടിയാണ്?
ആണ്,
13 വയസ്സുകാരി?
കുട്ടിയാണ്.
13 വയസ്സുകാരി പെൺകുട്ടിയോട് താങ്കൾ എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്? നിങ്ങൾ നേരത്തെ പറഞ്ഞ ഘടകങ്ങൾ.
Your honour, എനിക്ക് ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
പരാതി നൽകിയ പെൺകുട്ടിയെ നാരായണൻകുട്ടി ബലാത്സംഗം ചെയ്ത് ശരിയല്ലേ?
ഇല്ല,
അവളുടെ വയസ്സെത്ര?
എനിക്കറിയില്ല, ഞാൻ അവളെ കണ്ടിട്ട് പോലുമില്ല.
അന്നേ ദിവസം നിങ്ങൾ മദ്യപിച്ചിരുന്നുകൊണ്ട് പരിസരബോധം മറന്നിരുന്നു.
മാത്യു, ദാ നീ എന്നത്.
എന്ന് വെച്ചാൽ മദ്യപിച്ചിട്ടും ബോധമുണ്ടായിരുന്നു.
ഞാൻ ഒരിക്കലേ മദ്യപിച്ചിട്ടുള്ളൂ.
അപ്പോൾ ബോധത്തോടു കൂടിയായിരുന്നു ബലാത്സംഗം അല്ലേ?
മാത്യു, എന്റെ പേര് മനഃപൂർവ്വം എഴുതി ചേർത്തതാ.
ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ടോ?
ഇല്ല,
അവർക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും വിദ്വേഷമുണ്ടോ?
അറിയില്ല.
മുൻ പരിചയമില്ലാത്ത നിങ്ങളെ 13 വയസ്സുള്ള ഒരു പെൺകുട്ടി മനഃപൂർവ്വം കരുതേച്ച് കാണിക്കേണ്ട ഒരു കാര്യവുമില്ല, ഉണ്ടോ?
ഇല്ല.
അപ്പോൾ ആ പെൺകുട്ടി നൽകിയ മൊഴി സത്യമാണ്.
സത്യമല്ല, സത്യമല്ല, സത്യമല്ല.
വീട്ടിലേക്കല്ലേ?
അമ്മയെ അനിയത്തിയൊക്കെ നമുക്ക് ഓഫീസിലേക്ക് പോവാം.
നാരായണൻകുട്ടി, നിന്നെ ആരോ കുടുക്കിയതാ. അത് നിന്റെ അമ്മയ്ക്കും സിസ്റ്റർക്കും മനസ്സിലാവും.
എനിക്കറിയാം, മാത്യു പോലും
നിന്റെ അമ്മ അവന്റെ കാല് പിടിച്ചതാ നിന്നെ ഒന്ന് ജാമ്യത്തിലിറക്കാൻ.
പ്രതിക്കെതിരായിട്ട് വാദിക്കേണ്ടവനല്ലേ? ജോലിയേക്കാ വലുതല്ലല്ലോ ഞാൻ.
നന്ദി കേട്. അവനിപ്പം നിവർന്നു നിൽക്കുന്ന തന്നെ അയ്യരുടെ നട്ടലിന്റെ ബലത്തിലാ.
സാരമില്ലടാ, നീ വന്നില്ല എന്നെ ജാമ്യത്തിലിറക്കാൻ. ഈ കടപ്പാട്.
നാരായണ, സ്നേഹം അളക്കരുത്. അതിനുള്ള മീറ്റർ ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല.
നാരായണൻകുട്ടി ഓഫീസിൽ വരുന്നതിനോ ജോലി എടുക്കുന്നതിനോ വ്യക്തിപരമായി എനിക്ക് യാതൊരു വിരോധവുമില്ല. എന്നാലും
എന്താണ് സാർ ഒരു എന്നാലും?
തന്നോട് തർക്കിക്കാനൊന്നും ഞാനില്ല. കുറച്ചു കാലത്തേക്ക് കേസ് തീരുന്നവരെ ലീവ് എടുക്കുന്നതല്ലേ നല്ലത്.
അല്ല സാർ, അത്
നാരായണൻകുട്ടിയെ സസ്പെൻഡ് ചെയ്യുക.
മാനഭംഗ കേസിലെ പ്രതിയെ ഒറ്റപ്പെടുത്തുക.
മാനഭംഗ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുക. നാരായണൻകുട്ടിയെ സസ്പെൻഡ് ചെയ്യുക. ഈ ഗുലാബ് സിന്ദാബാദ്. നാരായണൻകുട്ടിയെ സസ്പെൻഡ് ചെയ്യുക. നാരായണൻകുട്ടിയെ സസ്പെൻഡ് ചെയ്യുക. ഈ ഗുലാബ് സിന്ദാബാദ്. നാരായണൻകുട്ടിയെ സസ്പെൻഡ് ചെയ്യുക.